ഒരുപാട് സന്തോഷം തോന്നിയൊരു ദിവസമായിരുന്നു ഇന്ന്. മനസ്സ് നിറയെ സന്തോഷം. എന്താന്നല്ലേ, മണ്ണാറശ്ശാല ക്ഷേത്രത്തിൽ ഇന്ന് പോകാൻ പറ്റി. ഒട്ടും പ്രതീക്ഷിക്കാതെ പോകാൻ പറ്റിയത് കൊണ്ടാണ് കേട്ടോ എനിക്ക് ഇത്രയും സന്തോഷം. ഇതിനു മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും എന്തോ ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര സ്പെഷ്യലായി. ഇന്ന് അച്ഛനും അമ്മയും ഒപ്പം ഉണ്ടായിരുന്നേ. രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും ഞങ്ങളിവിടെ എത്തിയപ്പോൾ. പിറ്റേ ദിവസം ആയില്യം ആയതുകൊണ്ട് കൂടി തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടം എനിക്ക് പ്രിയപ്പെട്ടതാകുന്നത് ഇവിടുത്തെ ഐതിഹ്യ കഥകളിലൂടെയാണ് കേട്ടോ. കാട്ടുതീ അണഞ്ഞ് മണ്ണാറിയ ശാല മണ്ണാറശാല ആയി എന്നാണ് ഐതിഹ്യം. പണ്ടിവിടെ സമീപത്ത് താമസിച്ചിരുന്ന കുട്ടികളില്ലാതിരുന്ന ഒരു ബ്രാഹ്മണ ദമ്പതികൾ കാട്ടുതീയിൽ പരിക്കേറ്റ സർപ്പങ്ങളെ പരിചരിച്ചു. നന്ദി സൂചകമായി നാഗരാജാവ് അവർക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവരുടെ മകനായി ജനിക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. അങ്ങനെ ആ ദമ്പതികൾക്ക് അഞ്ചു തലയുള്ള ഒരു സർപ്പക്കുട്ടിയും ഒരു മനുഷ്യക്കുട്ടിയും ജനിച്ചു. സർപ്പക്കുട്ടി പിന്നീട് ധ്യാനിക്കാൻ ഒരു ഭൂഗർഭ നിലവറയിൽ പ്രവേശിച്ചു. ക്ഷേത്രത്തിന്റെ ആത്മീയ ഹൃദയമായി മാറി. അതേസമയം മനുഷ്യക്കുട്ടി വംശം തുടരാൻ വിവാഹം കഴിച്ചു. പണ്ടിവിടെ മന്ദാരവൃക്ഷങ്ങളുടെ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അതുകൊണ്ട് മന്ദാരശാലയാണ് മണ്ണാറശാലയായി മാറിയതെന്നും പറയപ്പെടുന്നു. തുലാമാസത്തിലെ ആയില്യത്തിനാണ് ഇവിടെ പ്രാധാന്യം. ഇത്ര വലിയ തിരക്കിനിടയിലും കണ്ണിറയെ കണ്ട് തൊഴാനും ഇവിടുത്തെ അമ്മയെ കാണാനുള്ള ഭാഗ്യവും ഞങ്ങൾക്ക് കിട്ടി. കൂടാതെ ഈ ക്ഷേത്രത്തിൽ മഹാഗണപതി, ദുർഗ, ഭദ്രകാളി, പരമശിവൻ, ധർമ്മശാസ്താവ് എന്നീ ഉപദേവതകളും ഉണ്ട്. മറ്റൊരു പ്രധാന കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. കുട്ടികളില്ലാത്ത ദമ്പതികൾ സന്താനലബ്ധിക്കായി സർപ്പദേവന്റെ അനുഗ്രഹം തേടുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. പണ്ടുള്ളവരൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, മക്കളില്ലാതിരുന്ന നിന്നെ ഞങ്ങൾക്ക് മണ്ണാറശാലയിൽ ഉരുളി കമഴ്ത്തി കിട്ടിയതാന്ന്. അങ്ങനെ ബാക്കിയുള്ളവിടെയൊക്കെ തൊഴുതും കണ്ടും ഞങ്ങളിതേ ഇങ്ങനെ പതിയെ നടക്കുകയാണേ. ഇവിടെ വരുമ്പോഴെല്ലാം എനിക്കിഷ്ടമുള്ളൊരു കാര്യം ഇത് തന്നെയാണ് കേട്ടോ. ദാ ഈ വഴി ഇങ്ങനെ നടക്കാനും പിന്നെ ഇവിടുത്തെ ഈ ഒരു പച്ചപ്പും ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. വഴിപാടുകളുടെ കൂട്ടത്തിൽ ഒരെണ്ണം നാളെയാണ് കേട്ടോ നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ പ്രസാദം നമ്മുടെ അഡ്രസ്സിലേക്ക് അവർ അയച്ചു തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ചർച്ചയാണ് ഞങ്ങൾ മൂന്ന് പേരും തമ്മിൽ. അതിനിടയ്ക്ക് പറയാൻ വിട്ടുപോയൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഈ ക്ഷേത്രത്തിൽ വഴിയോരങ്ങളിലും മരങ്ങൾക്കിടയിലും ഒക്കെ ആയിട്ട് ഒരു ലക്ഷത്തിലധികം നാഗപ്രതിമകളുണ്ടെന്നാണ് കേട്ടോ കണക്കേ. അങ്ങനെ കുറച്ചു നേരം കൂടി കാറ്റുമൊക്കെ കൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ ഇരുന്ന് കേട്ടോ. പിന്നീട് പോകാനായിട്ട് ഇതാ വെളിയിലേക്ക് ഇറങ്ങുകയാണിനി. പിന്നെ വീട്ടിലേക്കുള്ള പ്രസാദം വാങ്ങാനായിട്ട് ഇതാ ഞങ്ങൾ പ്രസാദം വാങ്ങി. ഉണ്ണിയപ്പവും അതേപോലെ പായസമൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ണിയപ്പം അപ്പം തന്നെ അവിടെ വെച്ച് അങ്ങ് കഴിച്ചു തീർത്തു കേട്ടോ. അപ്പോഴാണ് അവിടെ നിന്ന് ചേട്ടൻ പറഞ്ഞത്, ഇതാ ഉച്ചയ്ക്ക് ഇവിടെ ഊണുണ്ട്, അപ്പോൾ അത് കഴിച്ചിട്ട് പൊക്കൂടെന്ന്. എന്നാൽ പിന്നെ അങ്ങനെ ആകട്ടെ എന്ന് ഞങ്ങളും കരുതി. തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ അന്നദാന മന്ദിരം. അവിടെ ചെന്ന് കൂപ്പൺ എടുത്ത് നേരെ ഭക്ഷണം കഴിക്കാനായിട്ട് കയറി.
ചോറും സാമ്പാറും പിന്നെ ഒരു തക്കാളി കൂട്ടാനും നെല്ലിക്കാച്ചാറുമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ചോറും കറികളും വാങ്ങി കുടിക്കാനായിട്ടുള്ള വെള്ളവും എടുത്ത് ഞങ്ങൾ നാലുപേരും കൂടി ഇതാ ഒരിടത്ത് വന്നിരുന്ന് അടിപൊളിയായിട്ട് ഭക്ഷണം കഴിച്ചു. എന്തൊക്കെ പറഞ്ഞാലും ഈ അമ്പലങ്ങളിൽ നിന്ന് കിട്ടുന്ന ചോറിനൊക്കെ ഭയങ്കര സ്വാദാണ് കേട്ടോ. ഒരുപാട് കറികളൊന്നും ഇല്ലെങ്കിലും ഉള്ള ഒന്ന് രണ്ട് കറി ഒടുക്കത്തെ രുചിയുമായിരിക്കും. അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങി. പിന്നെ ദാ അടുത്ത പരിപാടി എന്താണെന്ന് അറിയാമായിരിക്കുമല്ലോ, ഒന്നും വാങ്ങിയില്ലേലും ഈ കടകളൊക്കെ നോക്കി കണ്ടൊക്കെ നടക്കുക. പിന്നെ വറുത്ത കപ്പലണ്ടി കണ്ടപ്പം അതും വേണമെന്ന് തോന്നി കേട്ടോ, ഓടിപ്പോയി അതും വാങ്ങിച്ചു. അപ്പോഴേക്കും അച്ചാച്ചിയും അമ്മയും എത്തി. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം ഞങ്ങൾ തമ്മിൽ തമ്മിൽ ഓരോ വർത്താനമൊക്കെ പറഞ്ഞു. അച്ചാച്ചി ഇതേ ലോട്ടറിയുടെ റിസൾട്ടൊക്കെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇപ്പം തന്നെ സമയം ഒരു രണ്ട് മണി ആയിട്ടുണ്ടാവും. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ എല്ലാം കൊണ്ടും സന്തോഷവും അനുഗ്രഹവും തോന്നിയ ഒരു ദിവസമായിരുന്നു കേട്ടോ എനിക്ക് ഇന്നത്തേത്. അങ്ങനെ വണ്ടിയിൽ കയറി ഇനി നേരെ വീട്ടിലോട്ടെ. അപ്പോൾ എൻ്റെ കഥകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല, ബാക്കി വിശേഷം മറ്റൊരു വീഡിയോയിൽ.